ഹാളിലെ വെറും നിലത്ത് കരഞ്ഞു തളർന്നിരിക്കുന്ന നേത്ര. നീലവും നിത്യയും അവളുടെ ഇടവും വലവും ഉണ്ടെങ്കിലും തന്റെ മകളെ ഓർത്ത് നെഞ്ചുപൊട്ടി കരയുന്ന അവളെ കണ്ടു നിൽക്കാനായില്ലാർക്കും. അല്ലിമോളെ കാണാനില്ലെന്നറിഞ്ഞ് നേത്ര കരഞ്ഞു തുടങ്ങിയപ്പോൾ അവളെ നിർബന്ധിച്ച് ബാക്കിയുള്ളവരുടെ കൂടെ വീട്ടിലേക്ക് വിട്ട ശേഷം ദക്ഷും അല്ലുവും അജുവും മോളെയും തിരക്കിപ്പോയി. മാളിൽ മുഴുവനും നോക്കിയെങ്കിലും മോളവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പ്രതാപേ, അവനെ ഒന്ന് വിളിക്ക്, കുഞ്ഞിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്ക്. കേശവത് പറയുമ്പോൾ പ്രതാപ് വേഗം ഫോണെടുത്ത് പുറത്തേക്കിറങ്ങി. അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് അയാൾ അകത്തേക്ക് വരുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. എന്താ ഏട്ടാ, അവൻ എന്താ പറഞ്ഞേ? മോളെ കിട്ടിയോ? നിത്യവേഗം അയാൾക്ക് അടുത്തേക്ക് വന്ന് വെപ്രാളത്തോടെ ചോദിക്കുമ്പോൾ മൗനമായിരുന്നു അയാളുടെ മറുപടി. നീ എന്താ ഒന്നും പറയാത്തത്? അവൻ എന്ത് പറഞ്ഞു കുഞ്ഞിനെ? ഇല്ലച്ചാ, ഒരു വിവരവുമില്ല. അയാൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ പ്രതാപ് മുഖം താഴ്ത്തിക്കൊണ്ട് പറയുമ്പോൾ വീണ്ടും നേത്രയുടെ അലറിക്കരച്ചിൽ അവിടെ ഉയർന്നു. ഈശ്വര, എന്റെ കുഞ്ഞ്! നോവുന്ന നെഞ്ചിൽ അമർത്തിക്കൊണ്ട് അവൾ പൊട്ടിക്കരയുമ്പോൾ കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. തിരക്കേറിയ ബൈപ്പാസ് റോഡിന്റെ ഒരു സൈഡിലായി ഒതുക്കിയിട്ട കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് സ്റ്റിയറിംഗിൽ തലവെച്ച് കിടക്കുകയാണ് ദക്ഷ്. മാളും പരിസരവും ഇതിനോടകം ഒന്നിലധികം തവണ തിരഞ്ഞ് ഒടുവിൽ അവർ പുറത്തേക്ക് അന്വേഷിച്ചു. എങ്കിലും മോളെ കണ്ടെത്താൻ കഴിയാതെയായതും ദക്ഷാകെ തളർന്നു. ഏട്ടാ, ഇങ്ങനെ ഇരുന്നാ മതിയോ? അല്ലവന്റെ തോളിൽ കൈയമർത്തിക്കൊണ്ട് ചോദിച്ചു. അത് കേൾക്ക് അവനിൽ നിന്നൊരു പ്രതികരണം ഉണ്ടായില്ല. ഏട്ടാ, നമുക്കിനി റിസ്ക് എടുക്കാതെ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ? അജുവാണത് ചോദിച്ചത്. അത് കേൾക്കെ ദക്ഷ മുഖമുയർത്തി. കണ്ണുകളാകെ ചുവന്ന് കലങ്ങി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ്റെ. അതിൽ സങ്കടമല്ല നിറഞ്ഞു നിന്നത്, ആരോടുള്ള ദേഷ്യമായിരുന്നു. വേണ്ട, അല്ലിമോൾ എവിടെ ഉണ്ടാകുന്ന എനിക്കറിയാം. അതും പറഞ്ഞ് ദക്ഷ വേഗം തന്നെ ഫോണെടുത്ത് ആർക്കോ ഡയൽ ചെയ്യുമ്പോൾ അല്ലുവും അജുവും പരസ്പരം ഒന്ന് നോക്കി. ചുറ്റും മൂകത നിറഞ്ഞൊരിടം. അവിടെ ഉയർന്നു കേൾക്കുന്നത് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ മാത്രം. അത് അല്ലിമോളായിരുന്നു. വെറും നിലത്തിരുന്ന് ഏങ്ങി ഏങ്ങി കരയുകയാണ് അവൾ. ഭീതിയോടെ കണ്ണുകൾ കൊണ്ട് ആരെയോ ചുറ്റും തിരയുന്നുണ്ട്. അവളിൽ നിന്നും അല്പം മാറിയൊരു ചെയറിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ഭദ്രികയെ. അവന്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. വായെന്തോ കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിലും കണ്ണുകൾ നിസ്സഹതയോടെ വേദനയോടെ അല്ലിമോളിൽ മാത്രമാണ്. പെട്ടെന്നാണ് അടഞ്ഞു കിടന്ന ആ റൂമിന്റെ വാതിൽ തുറന്ന് ആരോ അകത്തേക്ക് വന്നത്. വന്നയാളെ കണ്ട് ഭദ്രയുടെ കണ്ണിൽ പകയാളി. എന്നാൽ അയാളുടെ ശ്രദ്ധ മുഴുവൻ നിലത്തിരുന്ന് കരയുന്ന കുഞ്ഞിലായിരുന്നു. ശേഷം മുഖം ചരിച്ച് ഭദ്രയെ ഒന്ന് നോക്കി പിന്നെ ഒന്ന് ഉറക്കെ ഉറക്കെ ചിരിച്ചു അവൻ. അല്ലിമോള് ഞെട്ടലോട് അവനെ നോക്കി. കണ്ടു മറന്ന ആ മുഖത്തെ ഏകിക്കൊണ്ട് അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. ഓർമ്മയുണ്ടോ ഈ ചെറിയച്ഛനെ? അവൻ കുഞ്ഞിന്റെ അടുത്ത് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് ആ കവിളിലൊന്ന് തലോടിക്കൊണ്ട് ചോദിക്കുമ്പോൾ അല്ലിമോളുടെ ചുണ്ടുകൾ വിരുമ്പിപ്പോയി. ഫു, അമ്മയെപ്പോലെ തന്നെ. വല്ലാത്തൊരു ഭാവത്തിൽ ആ കൊച്ചു കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അവനത് പറയുമ്പോൾ അല്ലിമോളില്ലാത്തൊരു അലറി കരച്ചിലായി. ബദ്രി തന്റെ കണ്ണുകൾ അമർത്തിയടച്ചു. ആ കരച്ചിൽ ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് ബദ്രിക്ക് അരികിലേക്ക് പോയി. എന്തൊക്കെയുണ്ട് ഏട്ടാ വിശേഷം, സുഖാണോ? ബദ്രിയുടെ വായിലെ പ്ലാസ്റ്റർ മാറ്റിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ബദ്രിയിൽ നിന്നും മുതിർന്നത് കാത് പൊട്ടുന്ന ചീത്തയായിരുന്നു.
പനനായിൻ്റെ മോനെ, ഞാനിവിടുന്ന് എഴുന്നേറ്റാ പിന്നെ നീ ഉണ്ടാവില്ല, അരിഞ്ഞു തള്ളും ഞാൻ നിന്നെ. അത് കേൾക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു അവൻ. അല്ലിമോളുടെ കരച്ചിലിന്റെ ആഴം കൂട്ടിയത്. അതിന് നീ ഇവിടുന്ന് എഴുന്നേറ്റല്ലേ നിന്റെ ആയുസാടാ ഇന്ന് തീരാൻ പോകുന്നത്. നിന്റെ മാത്രല്ല, നിന്റെ രക്തത്തിൽ പിറന്ന ഈ കുഞ്ഞും പിന്നെ മറ്റവനില്ലേ the great Dakshin Varma, അവൻ്റെയും അവസാനമായിന്ന്. ഒടുവിൽ ഞാൻ കാത്തിരുന്ന എൻ്റെ നിധി ഈ കൈക്കുള്ളിൽ. വല്ലാത്തൊരു ഭാവത്തിൽ അവനത് പറയുമ്പോൾ പൂച്ചത്തോടെ ചിരിച്ചു ബദ്രി. അത് കാണുകെ അവൻ ബദ്രിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നിനക്ക് ചിലപ്പോൾ എന്നെ കൊല്ലാനായേക്കും, പക്ഷെ നിനക്ക് പിഴക്കുന്നത് മറ്റൊരിടത്താ, ദക്ഷിന്റെ മുന്നിൽ. നിനക്ക് തോന്നുന്നുണ്ടോടാ അവൻ്റെ പെണ്ണിനവൻ വിട്ടു തരൂന്ന്? അതും പറഞ്ഞ് വീണ്ടും ബദ്രി പുച്ഛത്തിൽ ചിരിക്കുമ്പോൾ അവനിൽ വല്ലാത്തൊരു കലി വന്ന് നിറഞ്ഞു. അവൻ അതേ കലിയോടെ ബദ്രിയുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുമ്പോൾ ആ എന്നൊരു വിളിയോടെ അവൻ പുറകിലേക്ക് ചെയറോടെ മറിഞ്ഞു വീണു. ധീരജ്! പുറത്തേക്ക് നോക്കി അവൻ വിളിച്ചത് നാലഞ്ച് ഗുണ്ടകളെന്ന് തോന്നിക്കുന്നവർ വേഗത്തിൽ അകത്തേക്ക് കയറി വന്നു. ശേഷം അതിലൊരുവനെ നോക്കി കണ്ണുകൊണ്ട് കാണിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായ പോലെ അയാൾ ചെന്ന് ബദ്രയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നേരെ ഇരുത്തി. എനിക്ക് നേരെ നിന്റെ ശബ്ദം ഇനി ഇതുപോലെ ഉയർന്നോ പുന്നാരേട്ടാ, ഈ അനിയൻ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. അവനിലേക്ക് മുഖമടുപ്പിച്ച് വല്ലാത്തൊരു ഭാവത്തിൽ അവനത് മുരളുമ്പോൾ ബദ്രി കലിയോടെ പല്ലുകൾ അമർത്തി കടിച്ചു. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. പിന്നെ ദേ ഈ കിടന്ന് കീറുന്നതിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. അല്ലിമോളെ നോക്കി ദേഷ്യത്തിൽ അതും പറഞ്ഞ് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ പുറകെ ബാക്കിയുള്ളവരും മോളെ. ബദ്രയുടെ രുചിയോടെയുള്ള വിളിയിൽ കുഞ്ഞിപ്പെണ്ണ് വിതുമ്പി കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. ചോ. അവളുടെ ആ വിളിയിൽ പിടഞ്ഞു പോയി ബദ്രി. അവന്റെ കണ്ണുകൾ അന്ന് ആദ്യമായി നിറഞ്ഞൊഴുകി. ഇപ്പോഴും എല്ലാവരും അതേ ഹാളിൽ തന്നെയാണ്. നേത്ര ഒരടി പോലും അവിടുന്ന് അനങ്ങിയിട്ടില്ല. പെട്ടെന്ന് ദക്ഷിണും മല്ലുവും അകത്തേക്ക് കയറി വന്നതും എല്ലാവരുടെയും കണ്ണുകൾ പ്രതീക്ഷയോടെ അവർക്ക് നേരെ നീണ്ടു. എങ്കിലും അവരുടെ മുഖത്ത് തെളിഞ്ഞത് നിരാശയായിരുന്നു. എന്നാൽ ദക്ഷിണെ കണ്ടത് നേത്ര വേഗം ചാടി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. എവിടെ എൻ്റെ കുഞ്ഞെവിടെ? കൊണ്ടുതരാന്ന് പറഞ്ഞതല്ലേ എന്നോട്, എന്നിട്ട് എൻ്റെ കുഞ്ഞെവിടെ? പറയാൻ. അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ കരഞ്ഞു. പറയ് കണ്ണേട്ടാ, എൻ്റെ പൊന്നു മോളെവിടെ? അവനില്ലാതെ ഞാൻ ജീവിക്കില്ല. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, കൊണ്ടുതാ, കൊണ്ടുതരാൻ. അലറി കരഞ്ഞു അവൾ. പൊന്നുപോലെ കൊണ്ടു നടന്ന തൻ്റെ മകൾ ഇന്നിപ്പോ എവിടെയാണെന്ന് പോലും അറിയാതെ പിടയുകയായിരുന്നു ആ അമ്മ. കണ്ടു നിന്നവരെല്ലാം കരഞ്ഞു പോയി. കണ്ണാ, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ഈശ്വര, എൻ്റെ കുട്ടിപ്പ എവിടെയാണാവോ? നിത്യസാരി തലപ്പ് കൊണ്ട് വാ അമർത്തി കരഞ്ഞു. എന്നാൽ തന്നോട് ചേർന്ന് നിന്ന നേത്രയുടെ ഭാരം കുറയുന്ന പോലെ തോന്നിയതും ദക്ഷ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും അവൾ ബോധം മറഞ്ഞ് അവൻ്റെ കൈകളിലേക്ക് ഊർന്നു വീണു. ബെഡിലൊരു സൈഡ് ചെരിഞ്ഞ് കിടക്കുവാണ് നേത്ര. അടുത്ത് തന്നെ ദക്ഷുണ്ട്. അവന് മുഖം കൊടുക്കാതെ ചെരിഞ്ഞാണ് അവൾ കിടക്കുന്നത്. എങ്കിലും അവളുടെ ശരീരത്തിന്റെ ഉലച്ചിലിൽ നിന്നും അവന് മനസ്സിലായി അവൾ ഇപ്പോഴും കരയുകയാണ്. അവൾക്കരികിലേക്ക് ചാഞ്ഞുകൊണ്ട് അവൻ അവളെ വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗം കോൾ അറ്റൻഡ് ചെയ്തു.
Hello, hi mister Dakshin Pratap Varma. മറുപുറത്തു നിന്നുള്ള ആ ശബ്ദത്തിൽ ദക്ഷ ഒന്ന് നിശബ്ദയായി. Who are you? അല്പം ഗൗരവം നിറഞ്ഞു അവൻ്റെ ആ വാക്കുകളിൽ. ഞാൻ ആരാ എന്നൊക്കെ നീ വഴിയറിയും. ബട്ട് അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ്. നിനക്ക് ഞാൻ മറ്റൊരാളെ പരിചയപ്പെടുത്താം. വെയിറ്റ്. അതും പറഞ്ഞ് മറുപുറമൊന്ന് നിശബ്ദമാകുമ്പോൾ ദക്ഷിന്റെ മുഖം മാറി. കാതുകളിൽ അടുത്ത ശബ്ദത്തിനായി കൂർത്തു. എന്നാൽ അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് കേട്ടത് അലിമോളുടെ കരച്ചിലായിരുന്നു. ഇരുന്ന ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പോയി ദക്ഷ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മോളെ, കുഞ്ഞാ. ഇടർച്ചയോടെ അവൻ വേഗം വിളിക്കുമ്പോൾ നേത്ര ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. മോളുടെ കരച്ചിൽ ഫോണിലൂടെ അപ്പോഴും ഉച്ചത്തിൽ കേട്ടുകൊണ്ടിരുന്നു. മോളെ. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ ദക്ഷിണ അറിയില്ലായിരുന്നു. നെഞ്ചൊക്കെ വിങ്ങിപ്പൊട്ടും പോലെ തോന്നിയവന്. എന്നാൽ അപ്പോഴേക്ക് നേത്ര വേഗത്തിൽ വന്നവനെ ഫോൺ വാങ്ങി സ്പീക്കറിലിട്ട് മോളെ വിളിക്കാൻ തുടങ്ങുമ്പോൾ മറുപുറത്തുനിന്ന് അവൻ്റെ ശബ്ദമുയർന്നു. അല്ലി മോളിപ്പോൾ എൻ്റെ അടുത്തുണ്ട്. എന്താ ദക്ഷ്, നിനക്ക് വേണ്ടേ അവളെ? അതോ ഇത്ര പെട്ടെന്ന് നിനക്കൊരു ശല്യമായോ ബദ്രിയുടെ സന്തതി? You bloody bastard. പറയുകയായിരുന്നില്ല, അലറുകയായിരുന്നു ദക്ഷ്. നേത്ര അപ്പോഴും അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാതെ ഒരേ നിൽപ്പാണ്. ഹേയ് നോ ദക്ഷ്, ഈ ദേഷ്യം കൊണ്ട് നിനക്ക് നഷ്ടം വരാൻ പോകുന്നത് കൈവെള്ളയിൽ തിരികെ കിട്ടിയ നിന്റെ ജീവിതമാകും. സോ എൻ്റെ നേരെ നീ കുരക്കരുത്. ഞാൻ പറയും, നീ അത് അനുസരിക്കും, അത് മതി. അവൻ്റെ ആ മറുപടിയിൽ പല്ലുകൾ കടിച്ച് അമർത്തി നിന്നു ദക്ഷ്. തൻ്റെ ഉള്ളിലെ കനൽ പുറത്തേക്ക് വരാതിരിക്കാനെന്നോണം. ടെൽമി, നിനക്ക് എന്താ വേണ്ടത്? ദക്ഷ അത് ചോദിക്കുമ്പോൾ മറുപുറത്ത് നിന്ന് ഉച്ചത്തിലൊരു പൊട്ടിച്ചിരിയായിരുന്നു. Good question, I like it. കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ലാതെ ഞാൻ കാര്യം പറയാം. എനിക്ക് വേണ്ടത് അവളെയാണ്, നിന്റെ നേത്രയെ. നോ! അതൊരലർച്ചയായിരുന്നു. ദേഷ്യം കൊണ്ട് വിറച്ചു അവൻ. നേത്ര ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഞാൻ അരമണിക്കൂർ സമയം തരും, ആലോചിച്ച് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ. നെക്സ്റ്റ് ടൈം ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് നിന്റെ തീരുമാനം അറിയണം. അവളെ എനിക്ക് തരില്ല എന്ന് തന്നെയാണ് അപ്പോഴും നിന്റെ ആൻസറെങ്കിൽ അല്ലിമോളെ നീ എങ്ങും മറന്നേക്ക്. അത്രയും പറഞ്ഞ് കോള് കട്ടാകുമ്പോൾ നേത്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. എന്നാൽ ദക്ഷ അപ്പോഴും ആദ്യം നിൽപ്പായിരുന്നു. എന്തായി വിളിച്ചിട്ട് അവൻ എന്തു പറഞ്ഞു? റൂമിലേക്ക് കയറി വരുന്ന അവനെ കണ്ട് മാധവ ആകാംക്ഷയോടെ ചോദിച്ചു. അതിനവൻ പുച്ഛത്തിലൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ വരും, ഇല്ലെങ്കിൽ ഞാൻ വരുത്തും. അല്ലിമോൾ അത്ര പെട്ടെന്നൊന്നും മറന്നു കളയാൻ അവനെ കൊണ്ട് പറ്റില്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ സ്വന്തം അച്ഛനായ ഭദ്രയെക്കാളും ആ കൊച്ചിന് പ്രിയം ദക്ഷിണോടാ. അവന് തിരികെയും അതെ. സോ അവൻ വരും. വന്നു കഴിഞ്ഞാ? മാധവൻ്റെ ആ ചോദ്യം കേൾക്കെ ക്രൂരമായി തിളങ്ങിയ കണ്ണുകൾ. വർഷങ്ങളുടെ പഴക്കമുള്ള പകയാ ഇന്നിവിടെ അവസാനിക്കാൻ പോകുന്നത്. അതുപോലെ വർഷങ്ങൾ കൊണ്ടുള്ള എൻ്റെ മോഹവും കൈവരിക്കാൻ പോകുന്നു ത്രിനേത്ര. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വശ്യമായി തിളങ്ങി. ദക്ഷിൺ എന്നല്ല, ആർക്കും അവളെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ കഴിയില്ല. അതിനു വേണ്ടുന്ന എല്ലാ പഴുതുകളും ഞാൻ അടച്ചു കഴിഞ്ഞു. ഇനി അവൻ വരും, അവളെയും കൊണ്ട് എൻ്റെ അരികിൽ. അതും പറഞ്ഞവൻ ഉറക്കെ ഉറക്കെ അട്ടഹസിക്കുമ്പോൾ കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ ആരൊക്കെയോ നിലം പതിയാൻ സമയമായിരുന്നു.
വളരെയധികം പഴക്കമുള്ളൊരു പൊട്ടിപ്പൊളിഞ്ഞ ഗോഡൌണിന് മുന്നിലായാണ് ദക്ഷിന്റെ കാറ് വന്നു നിന്നത്. ഡോറ് തുറന്നവൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മറുസൈഡിൽ നിന്ന് നേത്രയും ഇറങ്ങി. അവളെ നോക്കാതെ അവൻ മുന്നോട്ട് നടക്കുമ്പോൾ പെട്ടെന്ന് അവന്റെ കൈക്കുള്ളിലായി ഒരു പിടി വീണു. ആഗ്രഹിക്കുന്നതെല്ലാം കൈവിട്ട് പോയിട്ടേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ താങ്ങാൻ എനിക്ക് കഴിയില്ല. നിറയുന്ന കണ്ണുകളോട് അവന്റെ മുഖത്തേക്ക് നോക്കിയവൾ ഇടർച്ചയോടത് പറയുമ്പോൾ ദക്ഷ അവളുടെ കൈ പൊതിഞ്ഞു പിടിച്ചു. എനിക്കിവിടുന്ന് ഒരു മടങ്ങിപ്പോക്കുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം നീയും ഉണ്ടാവും നേത്ര. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നാളത്തെ സൂര്യോദയം കാണാൻ ഈ ദക്ഷിൺ വർമ്മയുണ്ടായെന്ന് വരില്ല. അവളുടെ കൈകളിൽ അമർത്തി പിടിച്ച് ഉറപ്പോടെ അവനത് പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാക്കാതെ ആ കൈയും പിടിച്ച് വേഗത്തിൽ അകത്തേക്ക് നടന്നു. ചുറ്റും വല്ലാത്തൊരു തരം ഇരുട്ടായിരുന്ന അകത്ത് ഒരു മൊട്ടുസൂചി വീണാൽ കേൾക്കാവുന്ന നിശബ്ദതയും. നേത്ര ഭയത്തോടെ ദക്ഷിന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ച് അവന്റെ പിന്നിലായി പതുങ്ങുമ്പോൾ ദക്ഷിൺ എന്ത് നേരിടാനുള്ള ഭാവമായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ചുറ്റും ഇരുട്ട് നിറഞ്ഞിടത്തു നിന്നും വെളിച്ചം പകരുന്നത്. നേത്രയിൽ അതൊരു ഞെട്ടലായി പരിണമിച്ചുവെങ്കിലും ദക്ഷിൽ അപ്പോഴും സ്ഥായി ഭാവം തന്നെ. Welcome mister Dakshin Pratap Varma. പുറകിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിൽ ദക്ഷിണോടൊപ്പം തന്നെ നേത്രയും തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വികസിച്ചു പോയി അവളുടെ കണ്ണുകൾ. കല്യാൺ. അവളുടെ ചുണ്ടുകൾ വിറയലോടെ മൊഴിഞ്ഞു. അതവനിൽ വല്ലാത്തൊരു തരം വശ്യതയാണ് തീർത്തത്. സുഖമാണോ ഏട്ടത്തി? അർത്ഥം വെച്ചുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ നേത്ര ഞെട്ടിക്കൊണ്ട് ദക്ഷിണ നോക്കുമ്പോൾ അവിടെ തീർത്തും ശാന്തഭാവമാണ്. കോവിലകത്ത് വർമ്മ സാറെന്താ ഒന്നും മിണ്ടാത്തത്? എന്നെ കണ്ട് ഞെട്ടി നിൽക്കുവാണോ ഇപ്പോഴും? അതിനൊരു പൂച്ചച്ചിരിയായിരുന്നു ദക്ഷിന്റെ മറുപടി. എൻ്റെ മോളെവിടെ? ശാന്തമായിരുന്ന ആ ചോദ്യം. പക്ഷേ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കനൽ അവൻ തിരിച്ചറിഞ്ഞിരുന്നു. നിന്റെ മോളോ? അവളെങ്ങനെയാ ദക്ഷിൺ നിന്റെ മോളാകുന്നത്? അവൾ ബദ്രിയുടെ മകളല്ലേ? എൻ്റെ ഏട്ടൻ്റെ ചോര. ഇനഫ്! അതിൽ അലർച്ചയായിരുന്നു. നേത്രപ്പേടിയോടെ അവൻ്റെ കൈകളിൽ അമർത്തി പിടിക്കുമ്പോൾ കല്യാൺ ചിരിയോടെ തന്നെ അവരെ നോക്കി നിന്നു. നീ എത്ര ഒച്ച വെച്ചിട്ടും കാര്യമില്ല ദക്ഷിൺ. കാരണം ഞാൻ പറയുന്നതാണല്ലോ സത്യം. സംശയമുണ്ടെങ്കിൽ നീ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. മുഖത്തെ മായാത്ത ചിരിയോടെ അവനത് പറയുമ്പോൾ ദക്ഷിന്റെ സംശയത്തോടൊന്ന് തിരിഞ്ഞു നോക്കി. ഒരു വേള മുന്നിലെ കാഴ്ചയിൽ അവനൊന്ന് ഞെട്ടി. അതോടൊപ്പം തന്നെ നേത്രയും. ഇപ്പോഴും ചേറിൽ കൈകാലുകളിൽ ബന്ധിക്കപ്പെട്ട രീതിയിലിരിക്കുന്ന ബദ്രിയുടെ തോളിൽ കൂടെ ഇരു കൈയും ഇട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന അല്ലിമോള്. ബദ്രിയുടെ വായി മൂടിയിരിക്കുന്നത് കൊണ്ട് അവനൊന്നും പറയാൻ കഴിയുന്നില്ല. എന്നാൽ പെട്ടെന്നാണത് സംഭവിച്ചത്. ദക്ഷിന്റെ അടുത്ത് നിന്ന് നേത്രയെ ഒറ്റ വലിക്ക് കല്യാൺ അവൻ്റെ അടുത്തേക്കാക്കി. എന്നെ വിട്. അവൾ കുതറിക്കൊണ്ട് അവനിൽ നിന്നും പിടഞ്ഞു മാറും മുന്നേ പുറകിൽ തിരികെ വരുന്ന ഗണ്ണെടുത്ത് അവൻ അവളുടെ നെറ്റിയിൽ മുട്ടിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയിൽ നേത്രയാകെ വിറച്ചു പോയി. എങ്കിൽ ദക്ഷിൺ പെട്ടെന്ന് സ്റ്റെക്കായി. ദക്ഷിൺ, നിനക്ക് വേണ്ടത് കുഞ്ഞല്ലേ? അവളെയും കൊണ്ട് ഇവിടുന്ന് പോകുന്നതാകും നിനക്ക് നല്ലത്. ഇനിയല്ല ഒരു സാഹസത്തിന് മുതിരാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ ശവമാകും ഇനി പുറലോകം കാണുന്നത്. കല്യാണിൻ്റെ ആ വാക്കുകൾ കേൾക്കെ നേത്ര കരഞ്ഞുപോയി. എന്നാൽ അപ്പോഴും ദക്ഷിന്റെ ശ്രദ്ധ അല്ലിമോളിലായിരുന്നു. അവൻ മെല്ലെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് നടന്നു. ഒടുവിൽ ബദ്രിയുടെ അടുത്തെത്തി അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ദക്ഷ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് തലോടുമ്പോൾ പെട്ടെന്ന് അല്ലിമോള് ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കി. ദച്ചു! ചുണ്ടുകൾ വിതുമ്പി വിറച്ചുകൊണ്ടുള്ള ആ വിളിയിൽ ദക്ഷ ഒരു നിമിഷം പോലും കളയാതെ അല്ലിമോളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. ദച്ചു!
കുഞ്ഞിപ്പെണ്ണ് അവന്റെ തോളിലൂടെ ഇരു കൈയുമിട്ട് അവനെ നെഞ്ചിൽ അള്ളിപ്പിടിച്ച് കിടന്നു. ഭദ്രി അത് കാണാൻ കഴിവില്ലാത്ത പോലെ കണ്ണുകൾ അമർത്തി അടക്കുമ്പോൾ നേത്ര ആ കണ്ണുനീരിനിടയിലൊന്ന് പുഞ്ചിരിച്ചു പോയി. കുഞ്ഞിനെ കിട്ടിയില്ലേ, ഇനി നിനക്ക് പോകാം ദക്ഷിൻ. നീ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നിന്റെ ജീവനാണ് ദോഷം. വീണ്ടും കല്യാണിന്റെ ശബ്ദം അവിടെ ഉയരുമ്പോൾ ദക്ഷ തിരിഞ്ഞവനൊന്ന് നോക്കി, പിന്നൊന്ന് ചിരിച്ചു. നിനക്ക് എന്താണ് കല്യാൺ, പേടി തോന്നുന്നുണ്ടോ? എന്നെ ഭയക്കുന്നുണ്ടോ നീ? അതുകൊണ്ടാണോ നിന്റെ മുഖത്ത് ഈ വെപ്രാളം? തീർത്തും ശാന്തമായുള്ള അവന്റെ ആ ചോദ്യത്തിന് മുന്നിൽ കല്യാണം പതറി. വേണ്ട ദക്ഷിൻ, സ്വയം കുഴി തോണ്ടരുത് നീ നിന്റെ. എനിക്ക് വേണ്ടത് നിന്നെയല്ല, ഇവളെയാണ്, ഇവളെ മാത്രം. പക്ഷെ നിനക്കവളെ കിട്ടില്ല കല്യാൺ. ദക്ഷ ജീവനോടുള്ളപ്പോ നിനക്കവളെ കിട്ടില്ല. അത് കേട്ട് കലിയോടെ മുന്നോട്ട് കുതിക്കാൻ നിന്ന കല്യാൺ പെട്ടെന്ന് നിന്നു. ശേഷം അവന്റെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരി വിരിഞ്ഞു. അപ്പം നീ ഇവളെയും കൊണ്ടേ പോകൂ? അതെ, ദക്ഷ പോകുന്നുണ്ടെങ്കിൽ അത് നേത്രയും കൊണ്ടാകും. അത് പറയുമ്പോൾ ദക്ഷിന്റെ കണ്ണുകൾ നേത്രയുടെ നേർക്കായിരുന്നു. എന്നാൽ തന്റെ പുറകിലേക്ക് വീശിയ കണ്ണുകളോടെ നോക്കുന്ന അവളെ കണ്ട് അവനൊന്ന് തിരിയും മുന്നേ കണ്ണേട്ടാ അലർച്ചയോടൊപ്പം മറ്റൊരു അലർച്ച കൂടി അവിടെ മുഴങ്ങി. ആ! മാധവന്റെ കയ്യാൽ തന്റെ വയറിലേക്ക് തുളഞ്ഞു കയറിയ വാളാൽ പിടഞ്ഞു പോയി ദക്ഷ്. അവന്റെ നാവിൽ നിന്നും ഒരു അർദ്ധനാദം ഉയർന്നു. ഭൂമി പോലും നിശ്ചലമായ നിമിഷം.